Palakkad മണ്ണാർക്കാട് കല്ലടി കോളേജിന് സമീപം നിയന്ത്രണം വിട്ട കാർ ആറ് വാഹനങ്ങളിൽ ഇടിച്ചു. ഡോ- റോഡരികിൽ ഉണ്ടായിരുന്ന പതിനാലുകാരൻ റിസ്വാൻ രക്ഷപ്പെട്ടത് അത്ഭുതകരമായിട്ടാണ്. താഴക്കോട് സ്വദേശി ഹംസ ഓടിച്ച വാഹനമാണ് അപകടമുണ്ടാക്കിയത്.
ഈ മണ്ണാർക്കാട് വെച്ച് ഈ സംഭവം രാവിലെയാണ് ഉണ്ടാകുന്നത്. ഈ കല്ലടി ഭാഗത്ത് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വാഹനം വണ്ടി ഒതുക്കുകയായിരുന്നു. അതിനിടയിലായിരുന്നു അപകടം. നമ്മളിപ്പോൾ കാണുന്ന ഈ ഹോട്ടലിന് സമീപത്തേക്ക് വാഹനം വരുമ്പോഴാണ് ഇത് നിയന്ത്രണം തെറ്റി ഇടിച്ച് ഏകദേശം ആറ് വാഹനങ്ങളോളം ഇടിച്ച് ഇവിടെ വന്ന് ഈ ഒരു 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 വസ്ത്രം വ്യാപാര സ്ഥാപനമുണ്ട്, അതിൻ്റെ മുന്നിൽ ഇടിച്ച് നിന്നത്. ഈ സമീപത്ത് നിന്നും, അതായത് മലപ്പുറം ഭാഗത്ത് നിന്നും വണ്ടി വരികയായിരുന്നു. അതിനിടയിൽ വാഹനം ഒതുക്കി തിരിച്ചിങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ തിരിയുന്നതിനിടയിലാണ് ഈ ഒരു അപകടം ഉണ്ടായത്. ഏതായാലും ഒരു പതിനാല് വയസ്സുകാരൻ അത്ഭുതകരമായി രക്ഷപ്പെടുന്നതൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അതേസമയം തന്നെ ഈ സമീപത്ത് ഈ ഒരു ഹോട്ടലിന്റെ സെക്യൂരിറ്റിയായി ഉണ്ടായിരുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനും ഈ ഒരു അപകടത്തിൽ നിന്ന് അദ്ദേഹം ആ വാഹനം വരുമ്പോൾ ഓടി മാറുകയാണ് ചെയ്തത്. ആ ചേട്ടാ, എന്താണ് ഉണ്ടായത്? രാവിലെ എപ്പോഴായിരുന്നു?
രാവിലെ ഒമ്പതര മണി സമയത്ത് അപ്പുറത്തെ പോസ്റ്റിൻ്റെ അവിടുന്ന് വണ്ടി കാറ് തിരിഞ്ഞു വരികയായിരുന്നു. അപ്പോൾ സെൻട്രലിലെത്തിയതും അപ്പുറത്തുനിന്ന് വരുന്ന ബൈക്ക് ഇടിച്ചു. ഇടിച്ചതും ഈ വെള്ളക്കാരന് നിയന്ത്രണം തെറ്റി അങ്ങനെ ലെഫ്റ്റോട്ട് തിരിഞ്ഞു വന്ന് റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ കൂടെ വന്ന് ഒരു പിന്നെ ഓട്ടോ നിൽക്കുന്നുണ്ടായിരുന്നു. ഓട്ടോയിലടിച്ച് അപ്പുറത്തെ കാറിലേക്ക് പോയി ജാമായി. അവിടുന്ന് അവിടുന്ന് വണ്ടി നിൽക്കാൻ പറ്റാണ്ട് അപ്പുറത്തൊരു വണ്ടി കാറ് നിൽക്കുന്നുണ്ടായിരുന്നു, വെള്ള. അതിലും തട്ടിയിട്ട് വീണ്ടും വന്നു. വീണ്ടും വന്നിട്ടാണ് ഇവിടെ നിൽക്കുന്ന കാറിലിടിച്ചിട്ട് കാർ അങ്ങോട്ട് പോയി അങ്ങനെ വന്ന് ഈ തൂണിലേക്ക് ഇടിച്ചു.
ആ ഒരു സമയത്ത് ഭയങ്കര പേടിപ്പിക്കുന്നൊരു
പേടിപ്പിക്കുന്ന ഭീകരത തന്നെയായിരുന്നു. ഒരു സർക്കസിലൊക്കെ കാണിക്കുന്നില്ലേ അതേമാതിരി.
ചേട്ടൻ ഓടുകയാണോ ചെയ്തത്?
ഞാൻ വണ്ടി ഇത് വരുവ കണ്ടിട്ട് ഞാൻ ഈ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോയി. ബാങ്ക് മാനേജർ അങ്ങനെ അങ്ങോട്ട് ഓടി.
രണ്ടുപേരും ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ചേട്ടനും
ഞാനും അയാളും ബാങ്ക് മാനേജറും.
ബാങ്ക് മാനേജറുടെയാണ് ആ വാഹനം.
ആ ടൂ വീലർ കിടക്കുന്നത്. അതെ.
രണ്ട് സ്കൂട്ടറിലാണ് ഇടിച്ചത്. അതിലൊന്നൊരു ബാങ്ക് മാനേജറുടെ ആയിരുന്നു, മറ്റൊരാൾക്ക് പരിക്കുണ്ട്. അദ്ദേഹത്തെ മണ്ണാർക്കാട്ട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ചേട്ടനൊക്കെ ഈ വാഹനം വന്ന് ഈ ഭാഗത്താണ് നിന്നിരുന്നത്, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്താണ് നിന്നിരുന്നത്. വാഹനം വരുന്നത് കണ്ട് ഓടി അങ്ങോട്ട് മാറിയത് കൊണ്ട് മറ്റ് അപകടങ്ങളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. ഏതായാലും ആർക്കും ഗുരുതരമായ പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഒരു പതിനാല് വയസ്സുകാരൻ ആ സമയത്ത് യാത്ര ചെയ്യുന്നതിനിടെ ഇവിടെ ഭക്ഷണം കഴിക്കാനായി നിർത്തിയിരുന്നു. മലപ്പുറം സ്വദേശികളാണ് അവർ. അവർ ഭക്ഷണം കഴിച്ച് മടങ്ങുന്നതിനിടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അദ്ദേഹം ഈ പതിനാല് വയസ്സുകാരനും അത്ഭുതകരമായി രക്ഷപ്പെടുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. രണ്ട് സ്ഥലത്ത് നിന്നുള്ള, ഇവിടെ നിന്നും അതോടൊപ്പം തന്നെ ഹോട്ടലിന്റെ ഭാഗത്തു നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രമാത്രം ഭീകരമായ ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ ഒരു അപകടം ഉണ്ടായത് എന്ന്. ആദ്യം ഒരു ഒരു ടൂ വീലറിൽ വാഹനം തട്ടുന്നു, അതോടുകൂടിയാണ് ഈ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത്. പിന്നീട് തിരിഞ്ഞ് ഈ ഹോട്ടലിന്റെ മുന്നിലൂടെ അവിടെ ഉണ്ടായിരുന്ന വാഹനങ്ങളെ ഇടിച്ച് നേരെ തിരിഞ്ഞാണ് വീണ്ടും ഈ സമീപത്തുള്ള കടയിൽ വാഹനം വന്ന് നിന്നത്.